പഞ്ചായത്തിന്റെ അനുവാദമില്ല. എന്താണെന്ന് മനസ്സിലായില്ലേ? എലപ്പുള്ളി പഞ്ചായത്ത് കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. ആ പഞ്ചായത്ത് ഈ ബ്രൂവറിക്കും ഈ കം- ആറ് മദ്യനിർമ്മാണ കമ്പനികൾക്കും അനുമതി കൊടുക്കില്ല. ആദ്യം അവർ ചെയ്ത എലപ്പുള്ളി പഞ്ചായത്തിനെതിരെ അവിശ്വാസം കൊണ്ടുവന്നു. അവിശ്വാസം പരാജയപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ മാർഗം മറ്റൊന്നുമില്ലാത്തത് കൊണ്ടാണ് ചട്ടത്തിൽ തന്നെ ഭേദഗതി വരുത്തുന്നത്. അപ്പൊ ചട്ടത്തിൽ ഭേദഗതി വരുത്തുന്നതിലൂടെ വരുത്തിയാൽ പഞ്ചായത്തിന്റെ അനുമതിയേ വേണ്ട വ്യവസായം തുടങ്ങാൻ എന്നുള്ളതാണ്. പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്താൽ മതി. ഇക്കാലം അത്രയും കേരളത്തിൽ ഏത് വ്യവസായം ഏത് സ്ഥ- സ്ഥലത്ത് തുടങ്ങിയാലും പഞ്ചായത്തിന്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ കോർപ്പറേഷന്റെയോ അനുമതി വേണമായിരുന്നു. അപ്പോൾ ഈ മദ്യനിർമ്മാണ കമ്പനികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ആ ചട്ടവും ഗവൺമെന്റ് എടുത്ത് കളയുന്നു. രാജേഷിന് എന്ത് പറ്റിയെന്നാണ് എന്റെ ചോദ്യം. എവിടേക്കാണ് രാജേഷ് നീങ്ങുന്നത്? ഇക്കാലം അത്രയും കേരളത്തിൽ നിലനിന്നിരുന്ന പഞ്ചായത്തിന്റെയോ കോർപ്പറേഷന്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ അനുവാദം വേണമെന്ന് എടുത്തുകളയ ആ ചട്ടം. എന്തിനാണ് എടുത്തു കളയുന്നത്? ഈ ഒയാസിസ് എന്ന് പറയുന്ന ഈ കമ്പനിക്ക് വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് ഈ ഈ ബിസിനസ്സിനോ മറ്റൊന്നും അല്ല. ഇവിടെ വ്യവസായം തുടങ്ങാൻ ആരാ ഇവിടെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും പഞ്ചായത്ത്, ഏതെങ്കിലും മുനിസിപ്പാലിറ്റി ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഇത് കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, മദ്യനിർമ്മാണ കമ്പനികൾ ആറെണ്ണം എലപ്പുള്ളി പഞ്ചായത്തിൽ തുള്ളി വെള്ളം കിട്ടാത്ത സ്ഥലത്ത് ആരംഭിക്കുന്നതിനെതിരെ ജനങ്ങളുടെ പ്രക്ഷോഭം ശക്തമാണ്. അപ്പൊ അതിനെതിരായി പഞ്ചായത്ത് നിൽക്കില്ല. അപ്പൊ അതിന് ജനങ്ങളോടൊപ്പം പഞ്ചായത്ത് നിൽക്കുന്നു. അപ്പൊ എലപ്പുള്ളി പഞ്ചായത്തിൽ മദ്യനിർമ്മാണശാലകൾ ആരംഭിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ പഞ്ചായത്ത് വകുപ്പ് തങ്ങൾ ഈ അധികാരം മുഴുവൻ എടുത്തു കളയുന്ന നിർദ്ദേശവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. മന്ത്രിയോട് ചോദിച്ചു പത്രക്കാര്, ഇത് ബ്രൂവറിക്ക് വേണ്ടിയാണെന്ന് ചോദിച്ചു. അതെനിക്കറിയില്ല, അത് ജനങ്ങൾക്കറിയാം, എല്ലാവർക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. പഞ്ചായത്തിന്റെ അധികാരം കവർന്നെടുക്കുകയാണ്. ഇവിടെ ഭരണഘടനാ ഭേദഗതിയിലൂടെ രാജ്യത്തെ പഞ്ചായത്തുകൾക്ക് നൽകിയ അധികാരം ഓരോന്നോരോന്നായി അവർ കവർന്നെടുക്കുകയാണ്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണിത്. ഇത് ചെയ്യുന്നത് ഈ ഒയാസിസ് എന്ന് പറയുന്ന മദ്യനിർമ്മാണ കമ്പനിയെ സഹായിക്കാനും ആ പ്ലാന്റ് കൊണ്ടുവരാനും വേണ്ടിയാണ് ചെയ്യുന്നത്. ഇനി അവരെ ഒത്തിരി നിയമങ്ങൾ മാറ്റേണ്ടി വരും. മുൻനിർത്തണ നിയമം മാറ്റേണ്ടി വരും, ഭൂപരിഷ്കരണ നിയമം മാറ്റേണ്ടി വരും. ഇതൊന്നും ചെയ്താലും അവിടുത്തെ ജനങ്ങൾ ഈ കമ്പനി അവിടെ മദ്യനിർമ്മാണ സ്ഥാ സ്ഥാപിക്കാൻ ജനങ്ങൾ അനുവദിക്കില്ല എന്ന്.